ഇതാണ് തിപ്പല്ലി. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയാണ് ഈ തിപ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ കണ്ട, ഇതൊരു വലിയ തിപ്പല്ലിയുടെ എന്നോട് നമ്മ പണ്ട് കാലങ്ങളിലൊക്കെ ചെറിയ തിപ്പല്ലിയാണ് നമ്മ വെച്ച് പിടിപ്പിച്ചിരുന്നത്. പക്ഷെ ഇത് കുറേം കൂടി കണ്ട വലിയ തിപ്പല്ലിയാണ്. നമുക്ക് കുറച്ച് മതി. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വലിയതാണല്ലോ. അപ്പൊ ഇത് വളർത്താനൊക്കെ എളുപ്പമാണ് കണ്ട. ഇതേപോലെ ആദ്യം ഉണ്ടായി കഴിയുമ്പോൾ പച്ച കളറിലായിരിക്കോട്ടെ ഉണ്ടാവണത്. പിന്നെ ഈ ഈ കളറാവും, പിന്നെ റെഡ് കളറായി മാറും. റെഡ് കളറായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഉണക്കി പൊടിച്ച് വെക്കാം. അപ്പൊ അധികം ഉണ്ടാകുമ്പോൾ നമ്മൾ ഉണക്കി വെക്കാം, ആവശ്യത്തിന് നമുക്ക് പൊടിച്ചെടുത്താൽ മതി. ആദ്യം കണ്ട പൂവൊക്കെ ഇതേപോലെയാണ് ഇത് ഉണ്ടായി വന്ന സ്റ്റേജ് കണ്ട. ഇഷ്ടംപോലെ കായ്ക്കും ഇതേപോലെ. ഇതിന് നടാനായിട്ട് പ്രത്യേകിച്ച് സ്ഥലം വേണ്ട കണ്ട. ഞാനിതൊരു മതിലിലാണ് പടർത്തിയേക്കണ കണ്ട. അപ്പൊ മതിലെന്ന് വെച്ചാൽ ചെടിച്ചട്ടിയിലാണ് നട്ടു കൊടുത്തേക്കണത്. എന്നിട്ട് മതിലിലേക്ക് പടർത്തിയേക്കണത്. അപ്പൊ നമുക്കിത് ചെടിച്ചട്ടിയിൽ ഇതേപോലെ നട്ടു കൊടുത്തിട്ട് നമുക്കൊരു പൈപ്പോ കോലോ വെച്ച് കയറ് കെട്ടിയിട്ട് നമുക്ക് അങ്ങനെയൊക്കെ പടർത്തി നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. അപ്പൊ നമുക്കത് ഒതുക്കി വളർത്താം. അപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തിപ്പല്ലി കിട്ടുകയും ചെയ്യും. അപ്പൊ കുട്ടികളുള്ള വീട്ടിലൊക്കെ നിർബന്ധമായിട്ട് വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയാണ് തിപ്പല്ലി. തിപ്പല്ലി എന്ന് പറഞ്ഞാൽ പനി, ജലദോഷം, കഫക്കെട്ട്, ചുമക്കൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മ പനി അതൊക്കെ പനിയും ജലദോഷവും ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളപ്പോൾ നമ്മ ഈ തിപ്പല്ലി ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കൊന്ന് കടിച്ച് ചവച്ച് കഴിച്ചാൽ മതി. ചുമയൊക്കെ നല്ല വലിയ ചുമ പോലും പെട്ടെന്ന് തന്നെ നിൽക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് അധികമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മ ഇത് ഉണക്കി വെച്ചിട്ട് നമ്മൾ പൗഡറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തേനിൽ മിക്സ് ചെയ്തിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടണതാണ്. അപ്പോൾ നമുക്ക് ഇത് വളർത്താനാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. നമ്മ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഇതേപോലത്തെ ചെറിയ കമ്പ്, വേരൊന്നും വേണമെന്നില്ല, ഒരു ചെറിയ കമ്പ് നമുക്ക് നട്ടു കൊടുത്താൽ മതി. അത് നമ്മ എവിടെയാണ് ഇപ്പം നമുക്ക് മരത്തുമ്മൽ പടർത്താട്ടാ. മരത്തിൻ്റെ അടിയിലൊക്കെ നമ്മ ഇത് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ മരത്തുമ്മലേക്ക് പടർന്ന് കയറിയിട്ട്, അപ്പോൾ മരത്തുമ്മ പടർന്ന് കയറിയിട്ട് ആകുമ്പോൾ വെച്ചാൽ നമുക്കിത് പൊട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മൾ ഇതേപോലെ മതിലൊക്കെ ഉണ്ടെങ്കിൽ കണ്ട മതിലിലൊക്കെ പടർത്താൻ പറ്റിയതാണ്. അപ്പം ഈ മതിൽ നിറഞ്ഞിത് കായ്ച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, സ്ഥലമില്ലാത്തവർക്ക് ഇപ്പോൾ ചെടിച്ചട്ടിയിൽ വളർത്തിയിട്ട് ഒരു പൈപ്പ് വെച്ച് കയറ് വെച്ച് കെട്ടി അതിൽ തിപ്പല്ലി വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ വീട്ടിൽ ഒരു അലങ്കാര ചെടിയായിട്ട് തന്നെ വളർത്താം. ഇങ്ങനെ പച്ചയും ചുവപ്പും ഒക്കെ കായകളൊക്കെ ഉണ്ടായി കിടക്കുമല്ലോ. അപ്പൊ നമുക്ക് അത്യാവശ്യത്തിന് പൊട്ടിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ അപ്പൊ അങ്ങനെ വളർത്തിയിട്ട് നമ്മ അടിവളമിട്ട് ജൈവവളങ്ങൾ മാത്രം കൊടുക്കുക. ഔഷധ ചെടികളൊക്കെ നടുമാന്ന് വെച്ചാൽ നമ്മ രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഒന്നും പ്രയോഗിക്കാൻ പാടില്ല. നമ്മൾ ജൈവവളങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി ഔഷധ ചെടികൾക്ക്. അപ്പോൾ ഔഷധ ചെടികൾക്ക് ഇപ്പം നമ്മൾ ചാണകപ്പൊടി, നമുക്ക് എപ്പോഴും എല്ലാവർക്കും കിട്ടണ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി അടിവളം ഇട്ട് കൊടുത്തിട്ട് നട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇഷ്ടം പോലെ പെട്ടെന്ന് തന്നെ കായ ഉണ്ടായി തുടങ്ങണതാണ്. അധികം നാളൊന്നും വേണ്ട കായ ഉണ്ടാവാനായിട്ട്. ഇതിൻ്റെ തല വരുമ്പോൾ തന്നെ കായ ഉണ്ടായി തുടങ്ങും. ഇപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് കുറ്റി കുരുമുളക് വളർത്തണ പോലെ വളർത്താം. നമുക്ക് പടർത്തണമെന്നൊന്നുമില്ല. കണ്ട ഇത് കണ്ട, ഇത് കുറ്റി കുരുമുളകൊക്കെ പടർത്തണ പോലെ താഴെ ചെടിച്ചട്ടിയിൽ നട്ടേക്കണതാണ് കണ്ട. അപ്പൊ ഇതേപോലെ നമുക്ക് വളർത്താം. അപ്പൊ നമുക്ക് കയറ് കെട്ടാനും പൈപ്പ് കെട്ടാനും നിൽക്കണ്ട, രണ്ട് ചെടിച്ചട്ടിയിൽ വളർത്താവുന്ന ഇതുള്ളൂ. നമുക്ക് കുറ്റി കുരുമുളക് പോലെ നല്ല ഭംഗിയിൽ, അതിലും ഭംഗിയാണ് ഇത് കാണാനായിട്ട് കണ്ട. ചുവപ്പ് കളറിലും പച്ച കളറിലൊക്കെ കായുണ്ടായി കിടക്കുമ്പോ കാണാൻ നല്ല ഭംഗിയുമാണ് കണ്ട. അപ്പൊ ഇതേപോലെ നമുക്ക് വളർത്താം. അപ്പൊ രണ്ട് ചട്ടിയിലൊക്കെ എല്ലാവരും ഇത് വെച്ച് പിടിപ്പിക്കുക. പിന്നെ ഇതിന് കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറവാണ്. പൊതുവെ ഔഷധ ചെടികൾക്കൊക്കെ കീടങ്ങളുടെ ശല്യങ്ങൾ കുറവാണ്. ഇതിന് ഒട്ടും തന്നെ ഇല്ലെന്ന് പറയാം. അപ്പൊ നമുക്ക് യാതൊരുവിധ കീടങ്ങളുടെ ശല്യങ്ങളില്ലാത്ത ചെടിയാണ് തിപ്പല്ലി. അപ്പൊ നമുക്ക് യാതൊരുവിധ മരുന്നുകളൊന്നും നമുക്ക് അടിക്കേണ്ടി വരാറില്ല. നമുക്ക് ഉണങ്ങണ കായകൾ എപ്പോഴും കായായിരിക്കുള്ളൂ തിപ്പല്ലിമേൽ. നമുക്ക് ഉണങ്ങണ കായകളൊക്കെ നമുക്ക് അധികം ഉണ്ടെങ്കിൽ നമുക്ക് ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം. പിന്നെ നല്ല വില ഉള്ളതാണ് തിപ്പല്ലി. നമുക്കിപ്പോൾ വിൽക്കണവർക്ക് വേണമെങ്കിൽ വിൽക്കാനും പറ്റിയ ഒരു ഔഷധ ചെടിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു ചട്ടിയിലെങ്കിലും തിപ്പല്ലിയൊക്കെ വെച്ച് പിടിപ്പിക്കണം. കാരണം നമ്മ ഔഷധ ചെടികളൊക്കെ ഇന്ന് അന്യം നിന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും തന്നെ ഔഷധ ചെടികളെ പറ്റിയൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അതൊക്കെ നമ്മ വീടുകളിൽ വെച്ച് പിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് കുട്ടികൾക്കൊക്കെയായാലും ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ ഇതിനെപ്പറ്റി. പിന്നെ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണല്ലോ തിപ്പല്ലിയൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരും വെച്ച് പിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.